അരുൺ, ഇപ്പോൾ നേരത്തെയും നഗരത്തിലെ കുടിവെള്ള പ്രതിസന്ധിയുടെ സമയത്തും അരുൺ റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. ഇപ്പോൾ പലയിടത്തും പൈപ്പുകൾ അത് ശരിയാക്കുന്ന പ്രവർത്തനം അത് വൈകുന്നു, അത് കൃത്യമാകുന്നില്ല, അത് പാളിപ്പോകുന്നു. അതാണ് നമ്മൾ നേരത്തെ നഗരത്തിലെ പ്രതിസന്ധിയിൽ കണ്ടത്. ഇവിടെയും പൈപ്പുകൾ മാറ്റിയിടുന്ന സമയത്ത് പറ്റിയിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഇത് കാര്യങ്ങൾ വൈകാനിടയാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ വൈദഗ്ധ്യമുള്ളവരൊന്നുമല്ല ഇത് ചെയ്യുന്നത് എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇത് തുടർച്ചയാവുകയാണ് ഇതേ പരാതി.
സ്മൃതി, തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു വിഷയം സംസ്ഥാനത്ത് തിരുവനന്തപുരം ജില്ലയിൽ കാര്യമായ പ്രശ്നമുണ്ടാകുന്നത് ഈ 44 വാർഡുകളിൽ വലിയ തോതിൽ കുടിവെള്ള പ്രതിസന്ധി ഉണ്ടായപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പല ഉയർന്ന പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. സ്മൃതി സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ ഇതിൽ ഇപ്പോൾ പലരും പങ്കുവച്ചൊരു കാര്യമുണ്ട്, വെള്ളം പമ്പ് ചെയ്ത് വിട്ടപ്പോൾ പൈപ്പ് പൊട്ടി എന്നുള്ളത്. ഈ പൈപ്പ് പൊട്ടുന്നത് പുതിയ പൈപ്പാണെന്നുള്ള കാര്യം ഓർക്കണം. പഴയ പൈപ്പുകളല്ല പൊട്ടുന്നത്. പുതിയ പൈപ്പ് പൊട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാട്ടർ അതോറിറ്റി ഇവിടെ നൽകിയിരിക്കുന്ന പൈപ്പുകൾ പ്രധാനമായിട്ടും ക്വാളിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ നിലവാരമില്ലാത്ത പൈപ്പുകളാണ് ഇപ്പോൾ ഈ പുതിയ ഈ മിഷന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ ഇട്ടിരിക്കുന്ന പൈപ്പുകളെല്ലാം ക്വാളിറ്റി ഇല്ലാത്ത പൈപ്പുകളാണ്. അതാണ് ഇവർ പ്രധാനമായിട്ടും ഈ കഴിഞ്ഞ നേരങ്ങളിലൊക്കെയും നമ്മൾ ഇവരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന പ്രധാനപ്പെട്ട പരാതി ഇത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു പഞ്ചായത്ത്, മലയിൻകീഴ് പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം മുഴുവൻ അംഗങ്ങളും നെയ്യാറ്റിൻകര ഈര മുന്നിൽ അവിടെ പോയി ഉപരോധിക്കേണ്ടുന്ന ഒരു അവസ്ഥ വരുന്നു. ഈ തിരുനാളിൽ, ഈ തിരുവോണ ദിവസം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ആഘോഷിക്കുമ്പോൾ ഒരു പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വെള്ളം കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അതും തലസ്ഥാന നഗരത്തിൽ നിന്നും കേവലം ഒരു 6-7 കിലോമീറ്റർ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണ്. നമുക്കറിയാം, ഋഷിമംഗലത്തടക്കം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ കൗൺസിലർ അടക്കമുള്ളവർ വളരെ ഒരു പിന്തിരിപ്പൻ മനോഭാവത്തോടുകൂടി പെരുമാറുന്നു. പോസ്റ്റലുകൾ വന്നത്.
ശരി അരുൺ, ഇപ്പോൾ